മഹദിക്കതിന് കഴിഞ്ഞില്ല. ആയിഷ ബീവിയോട് കാര്യം പറഞ്ഞു. ഇരുവരെയും ആക്ഷേപിച്ച് ഖുർആൻ അവതരിച്ചു. സൂറത്തു തഹ്രീമിലെ ആദ്യ സൂക്തങ്ങൾ അതായിരുന്നു. ഹഫ്സ ബീവിയുമായി ബന്ധപ്പെട്ട ഈ സംഭവം കുടുംബജീവിതത്തിലെ മര്യാദയുടെയും അച്ചടക്കത്തിന്റെയും പാഠം വിശ്വാസി സമൂഹത്തിന് നൽകി. ഭാര്യ ഭർത്താക്കന്മാരുടെ പെരുമാറ്റവും സമീപനവും സൂക്ഷ്മവും സ്വകാര്യവുമാകണമെന്ന് ഈ സംഭവം പഠിപ്പിച്ചു. ഖുർആനിന്റെ സൂക്ഷിപ്പുകാരിയായിരുന്നു മഹദി അവർകൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ക്രോഡീകരിക്കപ്പെട്ട മുസ്ഹഫ് പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം ഹഫ്സ ബീവിയുമാണ് സൂക്ഷിച്ചത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഹദിയിൽ നിന്ന് പകർത്തി എഴുതാൻ മുസ്ഹഫ് വാങ്ങുകയും പകർപ്പ് തയ്യാറാക്കി മുസ്ലിം പ്രദേശങ്ങളിലേക്ക് അയച്ചു കൊടുത്ത ശേഷം മഹദിയെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. മരണം വരെ മഹദി അത് സൂക്ഷിച്ചു വെച്ചു. എഴുത്തും വായനയുമായിരുന്നു മഹദിയുടെ പ്രധാന വിനോദം. പകൽ സമയം ഇതിനായും രാത്രി സമയം ആരാധനാകർമ്മങ്ങൾക്കും വിനിയോഗിച്ചു. മിക്ക ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കി. 60 ഹദീസുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഉദ്ധരിച്ചു. പണ്ഡിതരായ Abdullahi bin Umar, Hamza bin Abdillah, Fiya bint Abi Ubaid, Harisat bin Wahab തുടങ്ങിയ റളിയല്ലാഹു അൻഹും തുടങ്ങിയവർ ബീവിയിൽ നിന്നും വിദ്യ നുകർന്നവരാണ്. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സൈനബ് ബിൻത് ഖുസൈമ റളിയല്ലാഹു അൻഹ ഖുസൈമത്ത് ബിൻ ഹാരിസ ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമറിന്റെയും ഔഫിന്റെ പുത്രി ഹിന്ദിന്റെയും മകളായി നുബുവത്തിന്റെ 14 വർഷങ്ങൾക്ക് മുമ്പാണ് ജനനം. ഹിജ്റ 3-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വിവാഹം നടന്നു. ആദ്യ ഭർത്താവ് തുഫൈൽ ബിൻ ഹാരിസ. അദ്ദേഹം വിവാഹമോചനം ചെയ്തപ്പോൾ സഹോദരൻ ഉബൈദ് ബിൻ ഹാരിസ അവർ വിവാഹം ചെയ്തു. അദ്ദേഹം ബദർ യുദ്ധത്തിൽ ഷഹീദായി. ശേഷം അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് മഹദി വിവാഹം ചെയ്തു. അദ്ദേഹം ഉഹദ് യുദ്ധത്തിലും ഷഹീദായി. ഹിജ്റ 3-ൽ തന്നെ റബീഉൽ ആഖിറിൽ മഹദി തന്റെ 30-ാം വയസ്സിൽ വഫാത്തായി. ജന്നത്തുൽ ബക്കിയയിലാണ് മഹദി അവർകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ചെറുപ്പത്തിലെ ത്യാഗമനസ്ഥിതിയും ഔദാര്യശീലവും സൈനബ് റളിയല്ലാഹു അൻഹായുടെ മുഖമുദ്രയായിരുന്നു. ഇല്ലാത്തവരെ തേടിപ്പിടിച്ച് നൽകാനും ദരിദ്രരെ സൽക്കരിക്കാനും അവർക്ക് വല്ലാത്ത ആവേശമായിരുന്നു. പാവപ്പെട്ടവന്റെ വിശപ്പടക്കാൻ കുഴച്ച മാവ് പോലും ദാനം ചെയ്യുന്ന ചര്യയാണ് സൈനബ റളിയല്ലാഹു അൻഹ ലോകത്തിന് പഠിപ്പിച്ചത്. ആലംബഹീനരോടും പാവങ്ങളോടുമുള്ള ദയാവായ്പയും കാരുണ്യവും നബി പത്നിമാരിൽ സൈനബിന്റെ സ്ഥാനം ഉത്കൃഷ്ടമാക്കുന്നുണ്ട്. ഖുറൈശികളല്ലാത്തവരിൽ നിന്ന് നബി വിവാഹം ചെയ്യുന്ന ആദ്യ വനിതയാണവർ. ഉഹദ് യുദ്ധത്തിൽ 70ഓളം മുസ്ലിങ്ങൾ ഷഹീദായപ്പോൾ അവരുടെ ഭാര്യമാരെ പുനരുദ്ധരിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കി ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ വേൽക്കുകയായിരുന്നു പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മഹദ് സൈനബ് റളിയല്ലാഹു അൻഹയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തത്. ഇത് കണ്ട സ്വഹാബിമാരും മറ്റുള്ള സ്ത്രീകൾക്ക് അഭയം നൽകുകയാണ്. ഉമ്മുൽ മസാക്കീൻ എന്ന പേരിലാണ് മഹദി അവർകൾ അറിയപ്പെട്ടത്, അഥവാ ദരിദ്രരുടെ മാതാവ്. ഇമാം സുഹ്ർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജാഹിലിയ കാലത്ത് തന്നെ സൈനബ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ മസാക്കീൻ എന്ന് വിളിക്കപ്പെട്ടിരുന്നു.
നബി തങ്ങളുടെ കൂടെ ഏതാനും മാസങ്ങൾ മാത്രമാണ് മഹദി അവർകൾ ജീവിച്ചത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ നിസ്കരിച്ച ഏക ഭാര്യയും മഹദി തന്നെയാണ്. ഖദീജ ബീവിയുടെ വഫാത്തിന്റെ സമയത്ത് ജനാസ നിസ്കാരം പ്രാബല്യത്തിലില്ലായിരുന്നു. അള്ളാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മു സലമ ഹിന്ദ് റളിയല്ലാഹു അൻഹ മഖ്സൂം ഗോത്രക്കാരനായ മുഗീറയുടെ പുത്രൻ അബൂ ഉമയ്യയുടെയും ആമിറിന്റെ മകൾ ആത്തിക്കയുടെയും മകളായി ഹിജ്റയുടെ 24 വർഷങ്ങൾക്ക് മുമ്പാണ് ജനനം. ആദ്യ ഭർത്താവ് അബൂ സലമ എന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹുവാണ്. ഹിജ്റ 4-ലാണ് നബിതങ്ങളുമായുള്ള വിവാഹം നടക്കുന്നത്. തന്റെ 84-ാം വയസ്സിൽ ഹിജ്റ 61-ൽ മഹദി അവർകൾ വഫാത്തായി. ജന്നത്തുൽ ബക്കിയയിലാണ് അവിടുത്തെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഹിജ്റ നിർവഹിച്ച പ്രഥമ വനിത എന്ന പേരിലാണ് മഹദി അവർകൾ അറിയപ്പെടുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ വിജ്ഞാന കുതകിയും സമർത്ഥിയുമായിരുന്നു അവർ. ഭർത്താവ് അബൂസലമയുമൊത്ത് ഹബുഷയിലേക്കും മദീനയിലേക്കും പലായനം ചെയ്തു. അബൂസലമയിൽ നിന്ന് മഹദിക്ക് 4 മക്കളുണ്ടായിരുന്നു. സലമ, സൈനബ്, ദുർറ, ഉമർ എന്നിവരാണവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിക്ക് പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ടായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നിസ്കാര ശേഷം ഭാര്യമാർക്കിടയിൽ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. അവിടുന്ന് ആദ്യം പോകുന്നത് ഉമ്മു സലമയുടെ അടുത്തേക്കായിരുന്നു. എന്നെ കൊണ്ടാണ് സന്ദർശനം അവസാനിപ്പിക്കുക എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട് തന്ത്രപരമായ ബുദ്ധി മഹദി അവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉപദേശിക്കുകയുണ്ടായി. ഹുദൈബിയ സന്ധിയുടെ കരാർ പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്ക് പ്രതാപത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിലായിരുന്നുവല്ലോ. കരാർ അടിസ്ഥാനത്തിൽ എല്ലാവരോടും ബലിയറുത്ത് മുടികളയാൻ ആവശ്യപ്പെട്ടപ്പോൾ കരാർ ഇഷ്ടപ്പെടാതിരുന്ന മുസ്ലിം സമൂഹം അനങ്ങിയില്ല. നബിതങ്ങൾ വിഷയം തന്റെ കൂടെ ഹുദൈബിയയിലേക്ക് വന്ന ഉമ്മു സലമ ബീവിയോട് പറഞ്ഞപ്പോൾ അങ്ങ് ആദ്യം ബലിയറുക്കുകയും മുടിമുറിക്കുകയും ചെയ്യുക എന്ന് നിർദ്ദേശിച്ചു. അത് സ്വീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ചപ്പോൾ സ്വഹാബത്തും നബിതങ്ങളെ പിന്തുടർന്ന് ബലിയറുക്കുകയും മുടിമുറിക്കുകയും ചെയ്തു. നബിതങ്ങളോടൊപ്പം ഫത്ഹ് മക്ക, ഖൈബർ, ഹവാസിൻ, ഹജ്ജത്തുൽ വിദാ എന്നിവയിൽ പങ്കെടുത്തിട്ടുണ്ട് ബീവി. നബി പത്നിമാരിൽ ആയിഷ ബീവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് മഹദിയാണ്. 378 ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി പത്നിമാരിൽ ഏറ്റവും അവസാനം വഫാത്തായതും ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അഥവാ ഹിന്ദ് റളിയല്ലാഹു അൻഹയായിരുന്നു. അല്ലാഹു തആല മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു അൻഹ മദീനയിലെ പ്രമുഖ ജൂതഗോത്രമായ ബനൂ നളീറിന്റെ നേതാവ് ഹുയൈ ബിൻ അഖ്താസിന്റെയും ലറ ബിൻത് സമൗഅലിന്റെയും മകളായിട്ടാണ് ജനനം. സലാം ബിൻ മുഷ്കം, കിനാന എന്നിവരാണ് ആദ്യ ഭർത്താക്കന്മാർ. തന്റെ 17-ാം വയസ്സിൽ ഖൈബർ യുദ്ധാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള വിവാഹം നടന്നു. ഹിജ്റ 50-ാം വർഷം റമളാനിൽ തന്റെ 60-ാം വയസ്സിലാണ് മഹദി അവർകൾ വഫാത്തായത്. ജന്നാത്തുൽ ബക്കിയയിൽ തന്നെയാണ് അവിടത്തെയും മക്ബറ സ്ഥിതി ചെയ്യുന്നത്.
നബി പത്നിമാരിൽ ജൂത പാരമ്പര്യമുള്ള ഏക ഭാര്യ മഹദിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലയോ സഫിയ, നിനക്കറിഞ്ഞുകൂടെ നിന്റെ ഭർത്താവ് മുഹമ്മദ് നബിയും പിതാവ് ഹാറൂൻ നബിയും അമ്മാവൻ മൂസ നബിയുമാണ്. ഹിജറ 7-ാം വർഷം മുസ്ലിങ്ങളെ നിരന്തരം ആക്രമിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ജൂതരെ ഒരു പാഠം പഠിപ്പിക്കാൻ ഖൈബറിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യവുമായി പുറപ്പെട്ടു. അവരുടെ കോട്ടയ്ക്കുള്ളിൽ അവരെ ഉപരോധിക്കുകയും അവസാനം മുസ്ലിങ്ങൾ അകത്ത് കയറി അവരെ ബന്ധിക്കുകയും ചെയ്തു. ബന്ദികളുടെ കൂട്ടത്തിൽ സഫിയ ബിൻ തുഹയ്യയും ഉണ്ടായിരുന്നു. അവരെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരുസന്നിധിയിൽ ഹാജരാക്കി. ബന്ദികളെ വീതിക്കുന്ന സമയത്ത് തനിക്കൊരടിമയെ വേണമെന്ന് ദിഹ്യത്തുൽ ഖൽബി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള അടിമയെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകി. അതനുസരിച്ച് അദ്ദേഹം സഫിയ ബിൻ ഹുയയ്യ് ബീവിയെ തിരഞ്ഞെടുത്തപ്പോൾ മറ്റൊരു സ്വഹാബി പറഞ്ഞു, സഫിയ ബീവി ബനൂ നളീർ ഗോത്ര തലവന്റെ മകളാണ്, അവരെങ്ങൾക്കാണ് കൂടുതൽ യോജിച്ചത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അംഗീകരിച്ചു. ദിഹ്യത്ത് റളിയല്ലാഹു അൻഹുവിന് മറ്റൊരാളെ നൽകുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. തനിക്ക് ഏറ്റവും വെറുപ്പുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്പം ഇടപഴകിയപ്പോൾ മഹദിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നുകയും പിന്നീട് മഹദി മുസ്ലിമാവുകയും ചെയ്തു. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിവാഹം ചെയ്തു. അസാമാന്യ മനക്കരുത്തും വിവേകമുള്ളവരുമായിരുന്നു മഹദി അവർകൾ. തന്റെ ബന്ധുക്കളുടെ കബന്ധങ്ങൾക്കരികിലൂടെ ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെയും പിതൃപുത്രിയെയും കൊണ്ടുവന്നപ്പോൾ കടുത്ത സംയമനം പാലിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ ചെയ്തിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗുണദോഷിക്കുകയും ചെയ്തു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉപരോധിക്കപ്പെട്ട സമയത്ത് ഭക്ഷണവും വെള്ളവും നൽകാൻ മഹദിയാണ് തയ്യാറായി മുന്നോട്ട് വന്നത്. അല്ലാഹു തആല ആ മഹദിയോടൊപ്പം നാം ഏവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ റിഅബിന്റെ മകൻ ജഹ്ഷിന്റെയും നബി തങ്ങളുടെ പിതൃവ്യപുത്രി, അതായത് അബ്ദുൽ മുത്തലിബിന്റെ പുത്രി ഉമൈമയുടെയും മകളായി ഹിജ്റയുടെ 30 വർഷങ്ങൾക്ക് മുമ്പാണ് ജനനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളർത്തുപുത്രൻ സെയ്ദ് ബിൻ ഹാരിസയാണ് ആദ്യ ഭർത്താവ്. അള്ളാഹുവാണ് മഹദിയെ നബി തങ്ങൾക്ക് ഹിജ്റ 5-ാം ആണ്ടിൽ മദീനയിൽ വെച്ച് ഇണയാക്കി കൊടുത്തത്. ഹിജ്റ 20-ൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മഹദി അവർകൾ തന്റെ 53-ാം വയസ്സിൽ വഫാത്താവുകയാണ്. സൗന്ദര്യവും സൽസ്വഭാവവും ഒത്തിണങ്ങിയ സ്ത്രീയാണ് സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. ബർറ എന്നായിരുന്നു യഥാർത്ഥ പേര്. 30-ാം വയസ്സിൽ മദീനയിലേക്ക് ഹിജ്റ പോയി. അവിവാഹിതയായ മഹദിയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹാക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആദ്യം അത് എതിർത്ത മഹദി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അത് അംഗീകരിച്ചു. എന്നാൽ അസ്വാരസ്യങ്ങളാൽ ദാമ്പത്യ ജീവിതം മുന്നോട്ടു പോയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനയിറങ്ങി സൈനബിനെ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുക.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇക്കാര്യം മറച്ചുവെച്ചു. കാരണം അവിടെ നിലനിന്നിരുന്ന വിശ്വാസം ദത്തുപുത്രൻ സ്വന്തം പുത്രനും അവൻ ത്വലാഖ് ചൊല്ലിയവളെ വിവാഹം ചെയ്യൽ നിഷിദ്ധവുമാണ് എന്നതാണ്. ഈ തെറ്റായ വിശ്വാസം പൊളിച്ചെഴുതിക്കൊണ്ട് ഖുർആനിക വചനമിറങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൈനബ റളിയല്ലാഹു അൻഹായെ നിക്കാഹോ ഉടമ്പടിയോ ഇല്ലാതെ അള്ളാഹുവിന്റെ കാർമ്മികത്വത്തിൽ വിവാഹം ചെയ്തു. ഈ സംഭവത്തോടെയാണ് ദത്തുപുത്രന്മാർ അവരുടെ പിതാക്കളിലേക്ക് ചേർത്തി വിളിക്കണമെന്നും ദത്തുപുത്രൻ സ്വന്തം പുത്രനല്ലെന്നുമുള്ള ഖുർആനിക അധ്യാപനമിറങ്ങിയത്. ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ വലിയൊരു സദ്യയൊരുക്കുകയും ധാരാളം ആളുകളെ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൈനബ് ബിൻത്ത് ജഹ്ഷിനെ നബി തങ്ങൾ വിവാഹം ചെയ്തപ്പോൾ പത്തിരിയും ഇറച്ചിയും ഞങ്ങൾക്ക് സദ്യയായി ലഭിച്ചു. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഈ ദിവസം സദ്യ കഴിഞ്ഞ് ആളുകൾ സംസാരത്തിൽ മുഴുകി ദീർഘനേരം നിന്നപ്പോൾ നബിക്കത് മനപ്രയാസമായി. ഇത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു